64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അവസാന ഘട്ടത്തിൽ എത്തിയേക്കാണ്. കഴിഞ്ഞ വർഷം സ്കൂളിൻ്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വീണ്ടും മാന്നാറിലേക്ക്, അതായത് ആലപ്പുഴ ജില്ലയിലേക്ക് കൊണ്ടുപോകുന്ന ആത്മവിശ്വാസത്തിലാണ് നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അവരിപ്പോൾ വഞ്ചിപ്പാട്ട് കഴിഞ്ഞ് നമ്മളിപ്പോൾ എത്തിയേക്കാണ്. ആലപ്പുഴ ജില്ല മുതൽ പത്തനംതിട്ട ജില്ല വരെ 52 കരകളിലായി വികസിച്ച് കിടക്കുന്ന ചെന്നിത്തല പള്ളിയോടത്തിന് സമീപമായിട്ടാണ് ഈ മാന്നാർ നായർ സമാജം സ്കൂളുള്ളത്. അത് തന്നെ മംഗലം പള്ളിയോടത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള ജിഷ്ണുവാണ്.
മംഗലമല്ല, കീഴന്മഴിയാണ്.
കീഴ്വന്മഴി പള്ളിയോടത്തിൻ്റെ അല്ലയോ പ്രതിനിധിയായിട്ടുള്ള ചന്തു എന്ന് വിളിപ്പേരുള്ള ആളാണ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ചന്തു ചന്തു.
ചന്തു, ഏത് പാട്ടായിരുന്നു ഇവരെ പഠിപ്പിച്ചത്?
നമ്മുടെ സന്താനഗോപാലത്തിലെ അവസാനത്തെ ഒരു ഭാഗമാണ്. 10 വരെയാണ് കൊടുത്തിരുന്നത്. ഇതുവരെ ആരും പാടാത്തൊരു പാട്ടാണ്. ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കൊണ്ടുവന്നൊരു പാട്ടാണ്.
അപ്പോൾ നമ്മുടെ കേരള വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി പാട്ട് പാടി നമുക്ക് തുടങ്ങാം.
ഓക്കെ,
ജിഷ്ണു പാടി പാടി. അപ്പോൾ ഇവരേറ്റ് പാടിക്കോളാം.
പാടിക്കോളെ. ദേവനാരി മാരിറങ്ങി, ദേവനാരി മാരിറങ്ങി, ദേവനാരി മാരിറങ്ങി കൈവിളക്കു പിടിക്കുന്നു.
ദേവനാരി മാരിറങ്ങി കൈവിളക്കു പിടിക്കുന്നു. ദേവനാരി മാരിറങ്ങി കൈവിളക്കു പിടിക്കുന്നു. തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
ദേവദേവൻ തിരുമുൻപിൽ,
തൈ തൈ തകതൈ തൈതോ.
ദേവദേവൻ തിരുമുൻപിൽ,
തിത്തതാതി തൈ തൈ.
ദേവദേവൻ തിരുമുൻപിൽ നൃത്തവും ചെയ്തേതൈ.
ദേവദേവൻ തിരുമുൻപിൽ നൃത്തവും ചെയ്തേതൈ. ദേവദേവൻ തിരുമുൻപിൽ നൃത്തവും ചെയ്തേ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
അങ്ങനെ ദേവദേവൻ നൃത്തം ചെയ്ത് എ ഗ്രേഡ് നേടി ഈ വർഷവും തുടർച്ചയായിട്ടുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ട്രോഫി വാങ്ങി മാന്നാറിലേക്ക് മടങ്ങുന്ന ഈ കുട്ടികളെ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം.
നിയ, അമൃത, നിസ, ദേവസേന, സമൃദ്ധ,
അവനി, കൃഷ്ണപ്രിയ,
അശ്വതി,
മാധവി.
ടീച്ചർ,
ഞാൻ ബിജി,
സുനിൽ,
പ്രീതി.
പേരൻ്റാണ് ശ്രീവിദ്യ.
അങ്ങനെ കഴിഞ്ഞ വർഷം കിട്ടിയ ആ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വീണ്ടും തൃശ്ശൂരിൻ്റെ മണ്ണിൽ വെന്നിക്കൊടി പാറിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ചന്തുവിൻ്റെ നേതൃത്വത്തിൽ നായർ സമാജം സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വഞ്ചിപ്പാട്ടുമായി എത്തിയിട്ടുള്ളത്. അങ്ങനെ ചെന്നിത്തല പള്ളിയോട് ഏകദേശം വളരെ ദൂരമാണ് ആറന്മുളയിലേക്ക് നീന്തി തുഴഞ്ഞ് എത്തേണ്ടത്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും ട്രോഫി വാങ്ങി വളരെ ദൂരം യാത്ര ചെയ്ത് മാന്നാറിലത്തേക്ക് എത്തട്ടെ എന്ന് തിരുവാറന്മുളയപ്പൻ്റെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കേരള വിഷൻ ന്യൂസിന് വേണ്ടി കലോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Thrissur.